ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റംസ് ആണ്. അപ്പം എല്ലാവരും സ്ഥിരമായിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ബ്രാൻഡുകൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, കുർത്തീസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കുറച്ച് കട്ടി കൂടുതലുള്ള മെറ്റീരിയൽസ് നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു പരിധാൻ ഗോൾഡ് എന്ന് പറയുന്ന ബ്രാൻഡും അതേപോലെ തന്നെ ശൈലജ കുന്ദൻ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡും. നല്ല അത്യാവശ്യം ജി എസ് എം ഉള്ള മെറ്റീരിയലാണ്. ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ വരുന്നത് ഇത് അഞ്ച് കളേഴ്സിൽ നല്ല ഡാർക്ക് കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. നമ്മൾ പരിധാൻ ഗോൾഡ് എന്ന് പറയുന്നതും ശൈലജ കുന്ദനിൽ വരുന്നതും എന്ന് പറയുന്നത് ഇതേപോലെ ടോപ്പിന് തന്നെ പറ്റുന്ന പ്രിൻറ്റുകളായിരിക്കും. ഇതിൽ ഡാർക്ക് കളർ ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ ടോപ്പിന് ഏറ്റവും ഭംഗിയുള്ളത് ഡാർക്ക് കളർ ഷെയ്ഡ്സിൽ വരുന്നതാണല്ലോ. അപ്പോൾ നല്ല അടിപൊളി ഡിസൈൻസും ആണ്. ഇതുവരെ കണ്ടു മടുത്തിട്ടുള്ള ഡിസൈൻസ് ഒന്നും നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് ഏതാണ് ഏതാണ് കളറ് സെലക്ട് ചെയ്തിട്ട് മാർക്ക് ചെയ്തിട്ട് അയക്കാം കേട്ടോ. ഇതിൽ കാണുന്ന എക്സാക്റ്റ് കളറാണ്, അതാണ് ഇതിൽ കാണിക്കുന്ന നാല് കളർ ഷെയ്ഡ്സ് ആണ്. ആ കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അതിൻ്റെ കറക്റ്റ് കളറ് മനസ്സിലാവും. അത്രയും ക്ലാരിറ്റിയിൽ വരുന്ന കിട്ടിയിട്ടുണ്ട്, വീഡിയോയിലും കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സിംഗിൾ ഡിസൈനാണ്, മിക്സ് ആൻഡ് മാച്ച് കളക്ഷനൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ് രണ്ടാമത് കാണിച്ചിട്ടുള്ള കളർ എന്ന് പറയുന്നത്. ഇത് കോഫി ബ്രൗൺ ആണ്. വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിലും ഇഷ്ടമുള്ള കളർ ഷെയ്ഡ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഫസ്റ്റത്തേത് നേവി ബ്ലൂ ആണ്, ഗ്രീന്, മെറൂണ്, പിന്നെ കോഫി ബ്രൗൺ, ലാസ്റ്റത്തെ ഒരു വയലറ്റ് ഷെയ്ഡ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കളേഴ്സൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ രണ്ടേ തൊണ്ണൂറ് മീറ്റർ കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് കളർ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. ഇത് കൂടാതെ വേറെയും കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കാറ്റലോഗിൽ നോക്കിയാൽ മതി. സ്ഥിരമായിട്ട് എടുക്കുന്നവർക്കറിയാം കാറ്റലോഗിലും ബാക്കിയുള്ള കളക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത്. പിന്നെ അതുപോലെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് സെൻഡ് ചെയ്യുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതും ഒരു നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വൈറ്റ് ഗോൾഡ് ഐറ്റംസ് പോലെ തന്നെ രാജ്വാദി ഡിസൈൻസ് ആണ് കേട്ടോ ഇതിലെല്ലാം വരുന്നത്. ആദ്യം കാണിച്ചത് ഇതിലാദ്യം കാണിച്ചത് ഗ്രീൻ ആണ്, നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. ഇത് കോഫി ബ്രൗൺ ആണ്, ഇത് നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു വയലറ്റ് ഷെയ്ഡാണ്. അടുത്തത് മെറൂൺ ആണ്. ഇങ്ങനെയാണ് കളേഴ്സ് വരുന്നത്. ഇതെല്ലാം തന്നെ നല്ല ഡാർക്ക് കളർ കോമ്പിനേഷനാണ്. പിന്നെ അതുപോലെ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്യുന്നവർക്കായിരിക്കും പീസുകൾ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുക. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് സെലക്ട് ചെയ്യുന്നവരോട് സ്റ്റോക്ക് ഔട്ട് ആയി എന്ന് പറയുന്നത് ഇവിടെ അത്രയും തിരക്കുള്ളത് കൊണ്ടും പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്നവർ എടുത്തു വരുമ്പോൾ പീസുകൾ വേഗം വേഗം തീരുന്നത് കൊണ്ടുമാണ് കേട്ടോ. ബൾക്ക് ക്വാണ്ടിറ്റി നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നതാണ്. അടുത്തത് കാണിക്കുന്നത് പറഞ്ഞാൽ ശൈലജ കുന്ദൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു ശൈലജ കുന്ദൻ എന്ന് പറയുന്നൊരു ഐറ്റം ടോപ്പിന് വേണ്ടി പറ്റുള്ള ടോപ്പിൻ്റെ മെറ്റീരിയൽ പോലെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഒക്കെ, ആ ഒരു ടെക്സ്ചറൊക്കെ വരുന്നത്. നൈറ്റി മെറ്റീരിയലാണെന്ന് നമുക്ക് പറയാനേ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു ഐറ്റമാണ്. നിങ്ങൾ എടുത്തിട്ടുള്ളവർക്കറിയാം. ഇതൊരു ലൈറ്റ് കളർ ചാർട്ടിൽ വന്നിട്ടുള്ളതാണ്. നല്ല രസമാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. എല്ലാം നല്ല രസമാണ്, എല്ലാം നല്ല ഭംഗിയാണ്. അടുത്ത കാണിക്കുന്നത് ഒരു എന്താ പറയുക, അജ്രാക്കിൻ്റെയൊക്കെ ആ ഒരു ടൈപ്പ് ഡിസൈൻ നമുക്ക് വേണ്ടി പറയാൻ വേണ്ടി പറ്റും. അങ്ങനത്തെ ഒരു കളർ ഷെയ്ഡ്സിലാണ്. ഇത് കോഫി ബ്രൗൺ ആണ് ഇപ്പോൾ കാണിച്ചത്. ഇതിലും ഇതേപോലെ തന്നെ ഡാർക്ക് കളർ ഷെയ്ഡ്സ് വരുന്നതുകൊണ്ട് ടോപ്പിന് നല്ല ഭംഗിയായിരിക്കും, നല്ല കട്ടിയും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഡിസൈൻസിൻ്റെ കാര്യം. ഇതാ ഇതുപോലെയാണ് നാല് കളർ ഷെയ്ഡ്സ് വരുന്നത്. ഏറ്റവും ലാസ്റ്റ് വെച്ചേക്കുന്നത് ബ്ലാക്കാണ്, ഏറ്റവും ഫസ്റ്റത്തേത് നേവി ബ്ലൂ, പിന്നെ മെറൂണും കോഫി ബ്രൗണും, അങ്ങനെയാണ് കളേഴ്സ് വരുന്നത്. പിന്നെ എന്താ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ ഇവിടുന്ന് സെൻഡ് ചെയ്യുന്നത്. പിന്നെ ഈ വീഡിയോയ്ക്കകത്ത് തന്നെ പിന്നെ നെക്ക് ഡിസൈൻ വരുന്ന എംബ്രോയ്ഡറി നെക്ക്, അതായത് നമ്മുടെ നെക്കിൽ ഡിസൈൻ വരുന്ന സ്ലീവിൽ ഡിസൈൻ വരുന്ന ടൈപ്പ് കുന്തൻ്റെ ഡിസൈൻ കാണിക്കുന്നുണ്ട് കേട്ടോ, ശൈലജ കുന്തൻ്റെ ബ്രാൻഡിൽ. അതും കൂടെ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക, അപ്പോൾ എല്ലാ ഡിസൈൻസും കാണാൻ വേണ്ടി പറ്റും. ഇതും നമ്മൾ നേരത്തെ കാണിച്ച പോലത്തെ ടൈപ്പ് ഒരു ഡിസൈനാണേ. അപ്പോൾ വേറെ നിങ്ങൾക്ക് ഡൗട്ട്സ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഓർഡർ എടുക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിച്ചാൽ മതിയേ. അപ്പം ഈ ഒരു ഡിസൈനാണ് ഞാൻ പറഞ്ഞത്. നെക്ക് ഡിസൈനും അതുപോലെ തന്നെ സ്ലീവിൽ ഡിസൈനും വരുന്ന പ്രിൻ്റാണ്. ബാക്കി പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതാ ഇതുപോലെയാണ് ഇതിൻ്റെ എന്താ സ്ലീവിൻ്റെ ഡിസൈനാണ് ഈ കാണുന്നത്. പിന്നെ സെൻറ്ററിൽ കൊടുത്തേക്കുന്ന നെക്കിൻ്റെ പോർഷനിൽ വരുന്നതാണ്. നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ഈ ഒരു പ്രിൻ്റ് വരുന്നത് ബാക്കിൽ ഇതാ ഈ ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്ന പ്രിൻ്റ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ആ ഒരു നെക്കിൻ്റെ ഭാഗത്ത് താഴെയായിട്ട് വരുന്നതാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ കളർ വരുന്നത്. ഡാർക്ക് ഗ്രീൻ ആണ് ഫസ്റ്റ് കാണിച്ചേക്കുന്നത്, അടുത്തത് നേവി ബ്ലൂ. അപ്പം ഇതിനകത്ത് കള ഡിസൈൻസ് സെയിം ഡിസൈൻസ് വരും. എന്നിട്ട് എന്താ ബേസ് കളറ് വേറെ വേറെ മാറിയിട്ട് ഇതുപോലെ ഡിസൈൻസ് സെയിം ആയിട്ട് വരും. ഇങ്ങനെയാണ് അടുത്ത കളറിൻ്റെത് ഡിസൈൻ വരുന്നത്. ഈ ഒരു ഐറ്റം നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. നല്ല അടിപൊളിയായിട്ട് മൂവിങ് ഉണ്ടായിരുന്നു ഈ ഒരു ഐറ്റത്തിന്. അപ്പം ഇതും ഈ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്യുന്നവർക്കാണ് കേട്ടോ കിട്ടുന്നത്. ഇത് ബ്ലാക്ക് ആണേ. ഇതിലും കണ്ടോ ഇതുപോലെ തന്നെ ഡിസൈൻസ് വരുന്നത്, പിന്നെ കളേഴ്സ് ഡിഫറെൻ്റ് ആയിട്ട് വരും. ഇത് പീകോക്ക് ആണ് കളർ വരുന്നത്. ഇതാ ഇതുപോലെ തന്നെ ഡിസൈൻ വരും. എന്നിട്ട് നിങ്ങൾ നെക്കിൽ ജസ്റ്റ് കട്ട് ചെയ്ത് എങ്ങനെ ഇപ്പം ജസ്റ്റ് ഒരു റൗണ്ട് ഷേപ്പിലാണെങ്കിൽ നെക്ക് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഡിസൈൻ ആ നെക്കിൻ്റെ ആ ഒരു പോർഷനിൽ യോക്ക് പോലെ നിൽക്കും. സ്ലീവിൻ്റെ ആ ഒരു അവിടെ ഒരു ബോർഡറായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് അതേപോലെ തന്നെ ഡിസൈൻ ഡിഫറെൻ്റ് ആയിട്ട് വേറെ സെയിം കളർ കോമ്പിനേഷൻ ആണ്, പക്ഷേ ഡിസൈൻ ഡിഫറെൻ്റ് ആയിട്ട് ഇതാ ഇതുപോലെ വരും. എന്നിട്ട് ഇതുപോലെ തന്നെ ബോർഡറായിട്ട് സ്ലീവിലും ഫ്രണ്ട് നെക്കിലും അതേപോലെ തന്നെ ബാക്കിൽ ആ ഒരു സ്ക്വയർ ഷേപ്പിലെ ഡിസൈനും വരും. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാറ്റലോഗിൽ മാത്രം ഇട്ടാൽ ഒന്നും മനസ്സിലാവില്ലാത്തതുകൊണ്ട് തന്നെയാണ് വീഡിയോയും കൂടെ ആയിട്ട് കാണിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഫോട്ടോ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതും കൂടെ കാണുമ്പോഴാണല്ലോ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ആദ്യത്തേത് നേവി ബ്ലൂ, നെക്സ്റ്റ് ഈ കാണിച്ചേക്കുന്നത് ബ്ലാക്ക് ആണ്, ബ്ലാക്ക് കളർ ഷെയ്ഡാണ്. ഇതിൽ വീഡിയോയിൽ കറക്റ്റ് തന്നെയാണ് കാണുന്നത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ അഡ്രസ്സും കൊറിയറിലാണോ പോസ്റ്റിലാണോ അയക്കേണ്ടതെന്നും കൂടെ അയച്ചതിന് ശേഷമാണ് ബില്ല് അയക്കുന്നത്. ബില്ല് അയച്ചതിന് ശേഷം നിങ്ങൾ അവിടുന്ന് റിപ്ലൈയും പേയ്മെൻറ്റും പെട്ടെന്ന് തന്നെ ചെയ്തെങ്കിലേ ഓർഡർ കൺഫേം ആവുള്ളൂ. പേയ്മെൻറ്റ് ഡിലേ വന്നാൽ ഓർഡർ ക്യാൻസലായി പോകും കേട്ടോ. പിന്നെ മിനിമം പത്ത് പീസാണ് ഇതിലുള്ള ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. ഇതിലുള്ള റേറ്റിനെക്കാട്ടിലും റേറ്റ് കൂടുതലാണ് പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. അതായത് ഹോൾസെയിൽ പ്രൈസ് നൂറ്റി ഇപ്പോൾ ഇതിനകത്ത് കൊടുത്തേക്കുന്ന ഈ ഒരു നൂറ്റി എഴുപത്തിരണ്ടെന്ന് പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് ടെൻ പീസിന് എബോവ് എടുത്താലുള്ള പത്ത് പീസെങ്കിലും എടുത്താലാണ് ഈ ഒരു റേറ്റ് കിട്ടുക. പത്തിൽ താഴെ എടുക്കുമ്പോൾ നൂറ്റി എഴുപത്തിരണ്ട് എന്നുള്ളത് നൂറ്റി എൺപത്തിരണ്ട്, പത്ത് രൂപ എക്സ്ട്രാ വരും. അത് ഇതിലുള്ള ഏത് റേറ്റിൻ്റെ ആണെങ്കിൽ ഇപ്പോൾ നൂറ്റി അറുപത്തേഴിൻ്റെ ആണെങ്കിൽ നൂറ്റി എഴുപത്തേഴായിരിക്കും പത്ത് പീസിൽ താഴെ എടുക്കുമ്പോഴുള്ള റേറ്റ്. അത് കാറ്റലോഗിലുള്ള റേറ്റും ഹോൾസെയിൽ പ്രൈസാണ്. റീറ്റെയിൽ മിനിമം മൂന്ന് പോലെ മൂന്ന് പീസ് മുതലാണ് കൊടുക്കുന്നത്. ഇത് മാംഗോ ഡിസൈനാണ്. മാംഗോ ഡിസൈൻ എല്ലാവർക്കും എപ്പോഴും ഒത്തിരി ഇഷ്ടമുള്ള ഡിസൈനാണ്. ടോപ്പിന് പറ്റുന്ന പ്രിൻ്റാണ്. ഇതിൽ നല്ല ഭംഗിയുള്ള കളറുകളുമാണ് വന്നേക്കുന്നത്. നോക്കുമ്പോൾ തന്നെ അറിയാം അടിപൊളിയാണ് ഡിസൈൻസ് കാണാനും കളേഴ്സ് കാണാനും. ഇത്രയും തന്നെ കളറും ഉണ്ട് കേട്ടോ. പിന്നെ ഇതും സിംഗിൾ ഡിസൈനാണ്. ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ വേറെയും കളക്ഷൻസ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. കാറ്റലോഗ് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ മറക്കാതെ രണ്ട് ചാനൽസും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank.